സൺറൂഫിൽ നിന്ന് തല പുറത്തേക്കിടുകയോ ഓടുന്ന വാഹനങ്ങളുടെ ജനാലകളിൽ ഇരിക്കുകയോ ചെയ്യുന്നത് ചില ആളുകൾക്ക് ഭയങ്കര ടെൻഡൻസിയാണ്. മാത്രമല്ല, ഓടുന്ന വാഹനങ്ങളുടെ സൺറൂഫ് തുറന്ന് തല പുറത്തേക്കിടുന്ന കുട്ടികൾ റോഡുകളിലെ പതിവ് കാഴ്ചയാണ്. എന്നാൽ ഇത് ചെയ്യരുതെന്ന് ഡ്രൈവർമാർക്ക് Dubai യിലെയും അബുദാബിയിലെയും പോലീസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. നിരവധി വാഹനാപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ Dubai അബുദാബി പോലീസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഓടുന്ന വാഹനങ്ങളിൽ നിന്ന് വീണ് കുറെ പേർക്ക് പരിക്കേറ്റിരുന്നതായി Dubai Police General Department of Traffic Director Major General Saif Muhair Al Mazrouei പറഞ്ഞു. ഇത്തരം പ്രവൃത്തികൾ കുറ്റം ചെയ്യുന്നവർക്ക് മാത്രമല്ല, മറ്റു റോഡ് ഉപയോക്താക്കളുടെ ജീവനും അപകടത്തിലാക്കുകയാണ്. നിയമലംഘകരുടെ വാഹനം അറുപത് ദിവസത്തേക്ക് പിടിച്ചെടുക്കുകയും രണ്ടായിരം ദിർഹം പിഴയും ഇരുപത്തിമൂന്ന് ട്രാഫിക് ബ്ലാക്ക് പോയിന്റുകൾ എന്നിവ ഉൾപ്പെടെയുള്ള കടുത്ത ശിക്ഷകൾ നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കണ്ടുകെട്ടിയ വാഹനം വിട്ടു നൽകുന്നതിന് അൻപതിനായിരം ദിർഹം വരെ ചെലവാകും. ചലിക്കുന്ന വാഹനങ്ങളുടെ വിൻഡോയിൽ ഇരിക്കുകയോ മേൽക്കൂരയിൽ നിന്ന് തല പുറത്തിടുകയോ ചെയ്യുന്നത് അപകടകരമായ സ്വഭാവമാണെന്നും അത് ഗുരുതരമായ പരിക്കുകൾക്ക് കാരണമാകുമെന്നും, പ്രത്യേകിച്ചും വാഹനം പെട്ടെന്ന് നിർത്തുകയോ കൂട്ടിയിടിക്കുകയോ ചെയ്താൽ. ഇത്തരം സംഭവങ്ങൾ എതിരെ വരുന്ന വാഹനത്തിന് ഭീഷണി ഉയർത്തുകയും കൂടുതൽ അപകടങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യും. ട്രാഫിക് അപകടങ്ങൾ കുറയ്ക്കുക എന്നത് ഒരു കൂട്ടുത്തരവാദിത്തമാണെന്നും ഇതിനെതിരെ പോലീസിന്റെയും സമൂഹത്തിന്റെയും കൂട്ടായ പരിശ്രമം ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം നിയമലംഘനങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ആർക്കും ഉടൻ ഈ നമ്പറിൽ പോലീസിനെ ബന്ധപ്പെടാവുന്നതാണ്. സോ ഇതുപോലുള്ള ഗൾഫ് അപ്ഡേറ്റ്സിനായി ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക.